ഒരിടത്ത് വളരെ മോശം സ്വഭാവമുള്ള ഒരു കൊച്ചുകുട്ടി ഉണ്ടായിരുന്നു. അവൻ എല്ലാരോടും ദേഷ്യപ്പെടുമായിരുന്നു. എങ്ങനെയും ഈ ചീത്ത സ്വഭാവം മാറ്റിയെടുക്കണമെന്ന് അവന്റെ പിതാവ് തീരുമാനിച്ചു. ഒരു ദിവസം അദ്ദേഹം അവനെ തന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് കുറച്ച് ആണിയും ഒരു ചുറ്റികയും കൊടുത്തു. എന്നിട്ട് അടുത്തുള്ള ഒരു മേശ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഓരോ ആണി വീതം ഈ മേശയിൽ അടിക്കുക. ആദ്യ ദിവസം അവൻ ആ മേശയിൽ 37 ആണികൾ അടിച്ചു. അടുത്ത ഏതാനും ആഴ്ചക്കുള്ളിൽ മേശയിൽ അടിച്ചു കൊണ്ടിരുന്ന ആണിയുടെ എണ്ണം പതുക്കെ കുറഞ്ഞു. ആണി മേശയിൽ അടിക്കുന്നതിനേക്കാൾ എളുപ്പം തനിക്ക് തന്റെ കോപം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അവന് മനസ്സിലായി. ഒടുവിൽ ദേഷ്യം ഒട്ടും വരാത്ത ഒരു ദിവസം വന്നു. അവൻ തന്റെ പിതാവിനോട് വർത്തമാനം പറഞ്ഞു. ഇനി ദേഷ്യം ഒട്ടും വരാത്ത ദിവസങ്ങളിൽ ഓരോ ആണി വീതം മേശയിൽ നിന്നും പുറത്തെടുക്കാൻ പിതാവ് അവനോട് നിർദ്ദേശിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഒടുവിൽ എല്ലാ ആണികളും പോയി എന്ന് അവന് അച്ഛനോട് പറയാൻ കഴിഞ്ഞു. പിതാവ് മകനെ കൈപിടിച്ച് മേശ കിടക്കുന്ന മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവനോട് പറഞ്ഞു, എന്റെ മകനെ, നീ നന്നായി ചെയ്തു. പക്ഷെ മേശയിലെ കുഴികൾ നോക്കൂ, ഇത് പഴയ പോലെയാണോ? ഇതുപോലെയാണ് നിങ്ങൾ ദേഷ്യത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ അത് മറ്റുള്ളവരിൽ ഇതുപോലെ ഒരു മുറിവുണ്ടാക്കുന്നു. നിങ്ങൾക്ക് ഒരു മനുഷ്യനെ വാക്കുകൊണ്ട് വേദനിപ്പിക്കുകയും പിന്നീട് ക്ഷമ ചോദിക്കുകയോ ചെയ്യാം. പക്ഷെ അവരിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന മുറിവ് മേശയിലെ കുഴികൾ പോലെ അതുപോലെ തന്നെ അവിടെ അവശേഷിക്കും.